ആദ്യ പ്രസവത്തെ തുടർന്ന് സിനിമയിൽ നിന്ന് തൽക്കാലം വിട്ടുനിൽക്കുന്ന കരീന കപൂർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നെന്ന് അറിയുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി താരം മത്സരിക്കുമെന്നാണ് വാർത്ത. ഭോപ്പാലിൽ കരീനയെ മത്സരിപ്പിക്കണമെന്ന നിർദ്ദേശം കോൺഗ്രസ് നേതാവ് യാഗേന്ദ്ര സിംഗ് ചൗഹാനാണ് പാർട്ടിക്ക് മുന്നിൽ വെച്ചത്. എന്നാൽ മറ്റ് നേതാക്കൾക്കൊന്നും ഇതിനോട് യോജിപ്പില്ലെന്ന് അറിയുന്നു. അവരാരും പ്രതികരിക്കാനും തയ്യാറായിട്ടില്ല. അടുത്ത കാലത്തൊന്നും കോൺഗ്രസ് വിജയിക്കാത്ത മണ്ഡലമാണ് ഭോപ്പാൽ. പൊതുസമ്മതരെയും താരങ്ങളെയും ഇറക്കി എങ്ങനെയും അധികാരത്തിലെത്തുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. എന്നാൽ രാഷ്ട്രീയത്തിലേക്കില്ലെന്ന് കരീന വ്യക്തമാക്കി. ആരെങ്കിലും പ്രചരിപ്പിക്കുന്ന ഊഹാപോഹങ്ങൾക്ക് മറുപടിയില്ലെന്നും താരം തുറന്നടിച്ചു. വാർത്തകളിൽ കഴമ്പില്ലെന്നും താമസിക്കാതെ ക്യാമറയ്ക്ക് മുന്നിലെത്തുമെന്നും സിനിമ തന്നെയാണ് തന്റെ ലക്ഷ്യമെന്നും അതിൽ മാറ്റമില്ലെന്നും കരീന നിലപാട് വ്യക്തമാക്കി. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടികളും തന്നെ സമീപിച്ചിട്ടില്ല. കുട്ടിയെയും നോക്കി വീട്ടിലിരിക്കുകയാണ് താരമിപ്പോൾ. സിനിമയിലെ രണ്ടാം വരവിന് മുന്നോടിയായി തടി കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് താരം. കോൺഗ്രസ് അനുകൂല കുടുംബമാണ് കരീനയുടേത്. മാധുരി ദീക്ഷിത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായേക്കുമെന്ന് റിപ്പോർട്ടുണ്ട്. നിരവധി താരങ്ങൾ ബി ജെ പി സ്ഥാനാർത്ഥികളാകുമെന്ന് അറിയുന്നു. ക്രിക്കറ്റ് താരം ഗൗതം ഗംഭീർ, സിനിമാ നടന്മാരായ സണ്ണി ഡിയോൾ, അജയ് ദേവഗൺ, അക്ഷയ് കുമാർ, അനുപം ഖേർ എന്നിവരുടെ പേരുകളാണ് ബി ജെ പി പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇത് മനസ്സിലാക്കിയാണ് കോൺഗ്രസ് കരീന അടക്കമുള്ള താരങ്ങളെ തങ്ങളുടെ വലയിലാക്കാൻ നീക്കം നടത്തുന്നത്. കേരളത്തിൽ മോഹൻലാൽ ഉൾപ്പെടെയുള്ളവരെ സ്ഥാനാർത്ഥികളാക്കാൻ ബി ജെ പി അണിയറ നീക്കം തുടങ്ങി. എന്നാൽ മത്സരിക്കാനില്ലെന്ന് മോഹൻലാൽ വ്യക്തമാക്കി കഴിഞ്ഞു. എന്നാൽ മോഹൻലാലിനെ രാജ്യസഭാ എം പിയാക്കാൻ കേരളത്തിലെ ബി ജെ പി നേതാക്കൾ ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രിക്കറ്റ് താരം ശ്രീശാന്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്ത് നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.